ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. എത്ര ദിവസം കൂടിയാണ് ഞാൻ ഈ മുറ്റം ഇവിടെയൊക്കെ ഒന്ന് കാണുന്നത്. സത്യം പറഞ്ഞ ഇപ്പം ഞാൻ പോകാൻ റെഡി ആയപ്പോൾ ഓർത്ത് ഇൻട്രൊഡക്ഷനും കൂടെ എടുത്തേക്കാന്ന്. ഞങ്ങൾ ഞാനിപ്പം അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഇന്ന് അമ്മയെ കാണിച്ചില്ല കേട്ടോ, ഇന്ന് കാണിക്കാൻ പറ്റില്ല. ഇവിടം വരെ വന്നു, എല്ലാ പണിയെല്ലാം കഴിഞ്ഞുകൊണ്ട് അമ്മയെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനൊരു പ്രത്യേക കാര്യം പറയാം, ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മുടിയെല്ലാം പൊഴിഞ്ഞു പോകും കേട്ടോ. അതാണ് എൻ്റെ പ്രത്യേക ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ നമ്മുടെ അമ്മയുടെ വിശേഷങ്ങളും എല്ലാം ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഞാൻ രാവിലെ തന്നെ അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നായിരുന്നു കേട്ടോ. പോന്നിട്ട് ഞാൻ ഭയങ്കര ജോലിയായിരുന്നു. കുറേ ജോലി കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. കാരണം ഓരോരോ ജോലി ചെയ്യുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ ഈ അവസ്ഥ. അല്ലെങ്കിൽ ഞാൻ ഓരോന്ന് വെക്കുന്ന കാണിക്കുമല്ലോ. ഇന്ന് വന്നു ഉടനെ ഞാൻ വരുന്ന വഴി പാലപ്പവും കടലക്കറിയും മേടിച്ചുകൊണ്ട് പോന്നായിരുന്നു. ഒരു നല്ലൊരു ബേക്കറി ഉണ്ട്, നല്ലൊരു അടിപൊളി കട. അപ്പൊ ഇന്നത്തേക്ക് രാവിലെ ഇവിടത്തേക്ക് പാലപ്പവും കടലക്കറിയും മേടിച്ചുകൊണ്ട് പോന്നു. അത് കഴിഞ്ഞ് പതുക്കെ ചെയ്താൽ മതിയല്ലോ രാവിലത്തെ ആയിക്കഴിഞ്ഞാൽ. പിന്നെ ചോറ് ഞങ്ങളെല്ലാവരും കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഞാൻ ചോറ് വെച്ചു, സാമ്പാറും വെച്ചു, ദാ ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരും വെച്ചു. പിന്നെ ദാ വെണ്ടയ്ക്ക മെഴുക്കോരട്ടിയും വെച്ചു. അപ്പൊ ഇത്ര വീഡിയോ ആ അപ്പൊ അത്ര അത് കഴിഞ്ഞു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഞാൻ കടല ഇതാണ് കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടെ കറി വെച്ച് വെച്ചാ നമുക്കാവുമല്ലോ, എപ്പോഴത്തേക്കാണെങ്കിലും ഇവർക്ക് ചേട്ടനൊക്കെ ആണെങ്കിലും എടുക്കാം. പിന്നെ അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് അരച്ചും കൂടെ വെച്ചാ നാളെ രണ്ടു പേർക്കും പോണം, മോനും പോണം, ചെറിയ ആൾക്കും പോകേണ്ട ദിവസമാണ്. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ആകും, അതിനകത്തൊന്നും ടെൻഷനൊന്നുമില്ല. പിന്നെന്താ ചെയ്തത്, പിന്നെ ഇനി തുണിയെല്ലാം എടുത്ത് മടക്കണം. ചേട്ടനൊക്കെ തുണിയെല്ലാം വിരിച്ചും എല്ലാം ഇടുമായിരുന്നു. ഞാൻ മെഷീനകത്തിടും, അത് അലക്കി. പിന്നെ ഞാൻ ഞാൻ ഇട്ടോണ്ട് വരുന്ന ഡ്രസ്സ് കല്ലേ വെച്ച് ചേട്ടനങ്ങ് അലക്കിയിടും. പിന്നെ എനിക്ക് കുറേ ഡ്രസ്സുകളെല്ലാം മടക്കി വെക്കാനും വീടിനകം നമ്മൾ തൂത്ത് വാരണ്ടേ നല്ലതായിട്ട്, വിളക്കും തേച്ച് വെക്കണം. ഇന്നലെ മോനൊക്കെ വിളക്ക് കത്തിച്ചായിരുന്നു. അപ്പം ഇന്നിപ്പോൾ അവിടെയൊക്കെ തൂത്തൊക്കെ വാരി അതെല്ലാം ഒന്ന് അടുക്കി വെച്ചിട്ട് വരാം. അപ്പോൾ ഒരു കാര്യം, ഇന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എനിക്കിന്ന് വൈകിട്ട് പോയാൽ മതി. കാരണം രണ്ടാമത്തെ ചേച്ചി കിടങ്ങറയിലെ ചേച്ചി ഇന്ന് രാവിലെ ഇവിടെ എത്തും. അപ്പോൾ അവളിനി ഞാൻ ചെന്നിട്ട് അവിടുന്ന് പോകത്തുള്ളൂ. അപ്പം അതുവരെ അവളുണ്ട്. അവളാണ് ഇന്നപ്പം ചോറൊക്കെ കിടങ്ങറയെന്നാ വരുമ്പോൾ അവൾക്ക് അവർക്കുള്ള ചോറ് അവളാണ് കൊണ്ടുവരുന്നത്. അപ്പം മൂത്ത ചേച്ചി അവിടെ തന്നെ ഇരിക്കുവാണ്. കാരണം അവൾ ഇവിടെ വന്നാലേ അവൾക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എന്തൊക്കെയാ ഏതൊക്കെയാ എവിടൊക്കെയാന്നൊക്കെ അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണ് അവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പം ഞാനിനി അടുത്ത ഇതിലോട്ട് പോട്ടെ കേട്ടോ.
അയ്യോ, ഇപ്പൊ ഒന്ന് ചെറിയ ശ്വാസം വിട്ടു. കാരണം ഒരു മണിയായി അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഒരു മണിയായി ഇപ്പം ഞാനൊന്ന് ഇരുന്നത്. എന്നിട്ട് കടലക്കറി വെച്ചിട്ടില്ല, ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു. കടലക്കറി ഇപ്പൊ കുറച്ച് കടല ഇരിപ്പുണ്ട്. കടലക്കറി ഞാനിന്ന് ചിലപ്പോഴേ വെക്കത്തുള്ളൂ, അതുപോലെ ടയേർഡായിപ്പോയി. ഇപ്പം സാമ്പാറുണ്ട് രാത്രിത്തേക്ക് ഇവർക്ക് ചപ്പാത്തിക്ക് കടലക്കറി ഇന്ന് രാവിലെ വാങ്ങിച്ചതിൻ്റെ കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് സാമ്പാറും അല്ല കടലക്കറിയും കൂട്ടി കഴിക്കാം. പിന്നെ സാമ്പാറുണ്ട്, സാമ്പാർ ഇഷ്ടമുള്ളവർക്ക് സാമ്പാറാണേലും എടുക്കാമല്ലോ. അങ്ങനെ അതുകൊണ്ട് കടലക്കറിയിലോട്ട് ഞാൻ പോയില്ല കേട്ടോ. അരി ഉഴുന്നും എല്ലാം അരച്ചു വെച്ചു. ചെമ്മീനും മാങ്ങയും കറി എല്ലാ കറിയും വെച്ചു കേട്ടോ. കൊച്ചിന് ഈ മീനില്ലെങ്കിൽ വലിയൊരു ശല്യം എൻ്റെ കുഞ്ഞുങ്ങളെ, ഭയങ്കര ശല്യം അല്ലേ. മീന് സാധാരണ ഒരു നാല് കഷ്ണം മീനിരിപ്പുണ്ടേ, അത് ഞാൻ എന്നായിരുന്നറിയാം വറുത്ത് വെച്ചു ചെറിയ ആൾക്ക് രാത്രിത്തേക്ക് എടുക്കാൻ വേണ്ടി. ഉച്ചയ്ക്ക് തൊട്ട് പോരെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഉച്ചയ്ക്ക് മുട്ട പൊരിക്കുന്നുണ്ട്. വലിയ ആൾക്ക് ആ മീൻ ഇഷ്ടമില്ല. ഇഷ്ടമില്ലെങ്കിലും അവൻ ശല്യമല്ല കേട്ടോ, പാവമുണ്ട്. പിള്ളേർക്ക് നമ്മൾ കഷ്ടം, അവരറിഞ്ഞോ ഇങ്ങനൊക്കെ അമ്മുമ്മയ്ക്ക് വരുമെന്നൊക്കെ അല്ലേ. അപ്പം ഞാൻ മുട്ടയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും അങ്ങ് മുട്ട പൊരിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊച്ച് വലുതിനും കൊടുക്കാം, ചെറിയ ആൾക്കും മുട്ട പൊരിച്ചു. രാത്രിയിൽ ചെറിയ ആൾക്ക് ആ മീൻ കൊടുക്കും, വലിയ ആൾക്ക് ദോശ സാമ്പാർ ഇഷ്ടം. അപ്പം അവർ അത് കഴിക്കട്ടെ. അങ്ങനെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തോളൂ എല്ലാ പിള്ളേരും കേട്ടോ. ഞങ്ങളുടെ എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റാണ്. കാരണം അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ ജീവിതം മുമ്പോട്ട് പോകത്തില്ല സാറേ, ശരിയല്ലേ? ഞങ്ങളും മൂന്നും തന്നെ ഇന്നിപ്പം രണ്ടാമത്തെ ചേച്ചി വന്നുകൊണ്ടാണ് പകലെനിക്ക് ഇത്രയും നേരം നിന്ന് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരുവിധം ആക്കി. കാരണം എല്ലായിടവും തൂത്തു വാരി വിളക്കും എല്ലാം തേച്ച് വെച്ചു. ഞായറാഴ്ച അല്ല തേക്കുന്നത്, ചൊവ്വയും വെള്ളിയാണ് ഞങ്ങളിവിടെ തേക്കുന്നത്. പക്ഷേ എല്ലാ ദിവസങ്ങളിലൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പം ഇന്നലെ എൻ്റെ ചെറിയ വലിയ ആളുണ്ടല്ലോ വിളിച്ചേച്ച്, ഇടയ്ക്ക് ചേട്ടനൊക്കെ ആയിരുന്നു വിളക്ക് കത്തിക്കുന്നത്. അപ്പം വലിയ ആൾ വിളിച്ചിട്ട് ഇന്നലെ വലിയ ആളാ വിളക്ക് കത്തിച്ചേ. അമ്മേ വിളക്ക് കത്തിക്കുമ്പോഴേ ഏത് തിരി എത്ര തിരി ഇടണം? ഇവന് ഭയങ്കര ഭക്തിയാ, പക്ഷെ പ്രാർത്ഥിക്കുന്നതിൽ മാത്രമേ ഭക്തിയുള്ളൂ, കത്തിക്കുന്നൊന്നും അറിയത്തുപോലും ഇല്ല കേട്ടോ. ഉള്ള കാര്യം പറയും. ഞാൻ പറഞ്ഞു മോനെ കിഴക്കോട്ട് രണ്ട് തിരി പടിഞ്ഞാട്ട് ഒരു തിരിയും കൂടെ ഇട്ടാ നമ്മൾ കത്തിക്കുന്നത്, മൊത്തം മൂന്ന് തിരിയാ ഇടുന്നത്. അപ്പൊ എന്നോട് ചോദിച്ചു കിഴക്കെന്ന് പറയുമ്പോ ഇവർക്കൊക്കെ ഇംഗ്ലീഷല്ലേ കൂടുതൽ. ഞാൻ പറഞ്ഞു ഇതൊന്നും വേണ്ട, അല്യാൻ്റിയുടെ അങ്ങോട്ട് രണ്ട് തിരി, കുഞ്ഞേച്ചിയുടെ അങ്ങോട്ട് ഒരു തിരി. മനസ്സിലായോ? ഓ മനസ്സിലായെന്ന് പറഞ്ഞു. അതിലും വലിയൊരു കഥയുണ്ട്. ഇന്നലെ ഗ്യാസുകാരൻ വന്നു. ഗ്യാസുകാരൻ വന്നപ്പം കുറ്റി ഗ്യാസ് കുറ്റി തീർന്നത് നമ്മുടെ ഇതിനടിയിലായിരിക്കുന്നത്. എനിക്കും ചേട്ടനൊക്കെ അറിയത്തുള്ളൂ. ചേട്ടൻ സ്ഥലത്തില്ല. മൂത്തയാൾ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മേ ഗ്യാസ് കുറ്റി എവിടാ ഇരിക്കുന്നേ? ഞാൻ പറഞ്ഞു മോനെ ഗ്യാസ് കുറ്റി നമ്മുടെ ഉള്ളിക്കോട്ടയൊക്കെ വെച്ചിട്ടില്ല, ആ കബോർഡിനകത്താ.
ആണോ? ആ കിട്ടി കിട്ടി. ഏതാ കിട്ടിയത്? കത്തിച്ചോണ്ടിരിക്കുന്ന ഗ്യാസ്. അത് തുറന്നിട്ട് അതെടുക്കാൻ പോയപ്പോ ഗ്യാസുകാരൻ പറഞ്ഞു, പിള്ളേര് പാവം മോനെ, അത് ഇപ്പൊ അമ്മ ഉപയോഗിച്ചോണ്ടിരിക്കുന്ന ഗ്യാസാ, വേറെ കുറ്റിയുണ്ടെന്ന് പറഞ്ഞു, തീർന്ന കുറ്റിയുണ്ടെന്ന് എന്നെ വിളിച്ചു. അമ്മ തീർന്ന കുറ്റി. ഞാൻ പറഞ്ഞു, എടാ അതാ നിന്നോട് എനിക്ക് ദേഷ്യം കൂടെ വന്നു. എടാ അതാ നിന്നോട് ഞാൻ പറഞ്ഞു ഉള്ളിക്കോട്ട ഇരിക്കുന്നത്, ഉള്ളിക്കോട്ട പുറത്തല്ലേ? ഞാൻ പറഞ്ഞു ഉള്ളിക്കോട്ട കബോർഡിനകത്തോ, ഉള്ളിക്കോട്ട ഉള്ളിക്കോട്ട കബോർഡിനകത്താന്ന് പറഞ്ഞ ഉള്ളിക്കോട്ട എവിടാ? ഞാൻ പറഞ്ഞു ഉള്ളിക്കോട്ട നീ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നന്ദു എന്ന് പറഞ്ഞു. പിന്നെ തുറന്ന് തുറന്ന് ഓരോ നോക്കടാന്ന് പറഞ്ഞു. നോക്കിയപ്പോഴത്തേക്കും ഉള്ളിക്കോട്ട കണ്ടു. ഉള്ളിക്കോട്ട ഉള്ളിക്കോട്ടയുടെ അതിനകത്ത് ഉള്ളിക്കോട്ട മാത്രമേ ഉള്ളല്ലോ അമ്മ, രണ്ട് മുറം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു കുഞ്ഞാ, ഉള്ളിക്കോട്ട നീക്കി മാറ്റടാ, അതിൻ്റെ പുറകിലാടാ ഗ്യാസ് നിർ ഇരിക്കുന്നതെന്ന് പറഞ്ഞു, കുറ്റി ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ആ കിട്ടിയാ കിട്ടിയ അപ്പോഴത്തെ അവൻ്റെ ഒരു ആ സന്തോഷം എനിക്ക് ഫോണിൽ കൂടെ കാണാമായിരുന്നു ആ ഗ്യാസ് കുറ്റി കണ്ട സന്തോഷം. കഷ്ടമുണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ പിള്ളേരെല്ലാം അറിഞ്ഞിരിക്കണ്ടേ. ചെറിയ ആള് രാവിലെ വന്നപ്പം എന്നെ സുഖിപ്പിക്കാനാണ് എന്താണോ പാത്രമെല്ലാം കുറച്ച് കഴുകിയെല്ലാം നല്ല വൃത്തിയിൽ മിഴക്കി വെളുപ്പിച്ച് കുറച്ചിങ്ങോട്ട് മാറ്റി വെച്ചു. ഇന്ന് ഞാൻ ഉപയോഗിച്ച ബാക്കിയെല്ലാം ചേട്ടന്മാരെല്ലാം കൂടെ നീറ്റാക്കി പാത്രമെല്ലാം നല്ല, എനിക്ക് തുടയ്ക്ക പോലും വേണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നല്ല സൂപ്പറാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കഥകളെന്ന് പറയുമായിരുന്നു. നിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. ഗ്യാസ് കുറ്റിയാണ് അമ്മ ഇരിക്കുന്നത്. അവന് നാണം വരുന്നു. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കറിയാമോ. എന്നാ അത് തിരക്കി നോക്കി വെക്കണ്ടേ. ഇനിയിപ്പൊ ഇങ്ങനെയുള്ള ഓരോ അവസരങ്ങളും തരുന്നത് എന്തിനാണ്? അറിയാൻ മേലാത്തവർക്ക് എല്ലാം തപ്പിയും പെറുക്കിയും ചെയ്യാനുള്ള അവസരങ്ങളാണ് അല്ലേ? നമ്മുടെ മക്കൾക്ക് ഒരു കുന്തം അറിയത്തില്ല. അപ്പം ദൈവം പറഞ്ഞു എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ, അതുകൂടെ നമുക്ക് പറയണ്ടേ അല്ലേ? അമ്മ പാവം കഷ് വേദന സഹിക്കാനുള്ള സഹിച്ചു, പിന്നെ നമുക്ക് ഇത്രത്തോളം വന്നുള്ളതെന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നല്ല കുറവുണ്ട് കേട്ടോ. ഡിസ്ചാർജിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ അങ്ങോട്ട് കയറി ഒരിക്കലും പറയുന്നില്ല. കാരണം നമുക്ക് ആവശ്യം കാലാണ് അല്ലേ? ഇന്നലെയൊക്കെ വന്നപ്പോൾ ഡോക്ടർ നല്ല വ്യത്യാസമായി, നന്നായിട്ട് കുറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞാൻ മുട്ട പൊരിക്കാൻ പോവാണ്. ഞാൻ ഇന്ന് നൈറ്റ് വീട്ടിലങ്ങിട്ട് എന്നാന്നറിയും, ഞങ്ങൾ രാത്രിയിൽ ഇവിടുന്ന് ഇട്ടോണ്ട് പോകുന്ന ഡ്രസ്സ് മൊത്തം പിറ്റേ ദിവസം വരെ അതല്ലേ രാത്രിയിലും ആണേലും ഇട്ടോണ്ടിരിക്കുന്നത്. ഭയങ്കര ചൂട്, കൈയുടെ ഇവിടൊക്കെ ഈ ചൂടെടുത്തിട്ട് ചൊറിച്ചില്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതെ. അവള് പിന്നെ നമുക്ക് ചുരിദാറിൻ്റെ ഇത് മാറ്റിയിട്ട് അണ്ടർ സ്കേർട്ട് അങ്ങ് ഇടും. അപ്പൊ പിന്നെ ടോപ്പും അണ്ടർ സ്കേർട്ട് ഷാളും കൂടി ഇട്ടോണ്ട് അവളിരിക്കും. ഞാൻ മൊത്തമായിട്ട് അങ്ങ് ഇരിക്കും. അപ്പം വീട്ടിൽ വരുമ്പോഴെങ്കിലും അല്ലേ ഉള്ളൂ നമ്മൾക്ക് ഇത് ഇട്ടോണ്ടിരിക്കാൻ പറ്റുള്ളൂ. കുളിയും കഴിഞ്ഞാൽ ഇതങ്ങ് എടുത്തിടും. അപ്പം നല്ല സുഖമല്ല അത്രയും. ഇന്നിപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. മോൻ പറഞ്ഞ് ഞാൻ വരുന്നുണ്ട്, നാളെ അങ്ങ് ഓഫീസിൽ പോണ്ടേ, അപ്പം അമ്മുമ്മ ഒന്നും കൂടെ കാണണം, വരുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും ആണോടാ പോന്നെ?
ഓ.
ഏ ചന്തു വരുന്നുണ്ടോ?
ആ, ചോദിച്ചോളാം.
ഉം ചോദിക്കാം. ആ ചന്തുവിൻ്റെ കാര്യം അറിയത്തില്ല.
അമ്മൂമ്മയെ കാണാൻ പോകണേ. രാവിലെ അമ്മൂമ്മയെ കാണാൻ പോകണം.
വൈകിട്ട് അമ്മൂമ്മ കാണാൻ അവനുണ്ടെന്നാ പറഞ്ഞത്. ഏതായാലും വണ്ടിക്കല്ലേ പോകുന്നത്, അപ്പം എല്ലാവരും കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി മുട്ട പൊരിക്കാൻ പോകാം. വീട്ടിൽ വന്നതിന് ശേഷം നല്ല സന്തോഷമായി അമ്മയെ കൊണ്ട് സേഫായിട്ട് ഇരുത്തിയിട്ടൊക്കെ നല്ല അടിപൊളി വീഡിയോകളൊക്കെ ഇടാം കേട്ടോ. നമ്മുടെ ടിപ്സ് ഒന്നും നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. എൻ്റെ മുഖമൊക്കെ കറുത്ത് കരിവാളിച്ച് പോയത് കണ്ടോ. എനിക്കിതൊന്നും ഒരു കാര്യമല്ല, എൻ്റെ അമ്മയുടെ അസുഖം മാറി കിട്ടിയാൽ മാത്രം മതി. ഇതാ ഞാനൊരു പൊട്ട് പോലെ സത്യം പറഞ്ഞാൽ കുളി കഴിഞ്ഞിപ്പം വെക്കുന്നില്ല. എനിക്കൊരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ അമ്മ അല്ലേ, നമുക്കതല്ലേ ആവശ്യം. തല പോലും ചീകിട്ടില്ല. അതാ ഇരിക്കുന്ന കണ്ടോ, അതാ കണ്ടോ മുടി. പക്ഷെ ഞാൻ ചീകിയ രണ്ടു ദിവസം മുടി ചീകയില്ല, അതിൻ്റെ എനിക്കറിയാനുണ്ട്. അപ്പം അതിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുവാണ്, മുടി ചീകിയില്ലെങ്കിൽ ചെടകെട്ടി മുടി പൊട്ടു എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാന്ന് തെളിഞ്ഞു ആശുപത്രി വെച്ച് കേട്ടോ. രണ്ടു ദിവസം എനിക്ക് നോക്കാനേ പറ്റിയിട്ടില്ല, ഞാൻ തല ചീകിയ പോലും ഇല്ല. അപ്പം നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ മുടി തീർച്ചയായിട്ടും പോയിരിക്കും. എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് രണ്ടു ദിവസം മുമ്പ് കിട്ടി മുടി ചീകാത്തതിന് കേട്ടല്ലോ. അപ്പൊ എല്ലാവരും മുടി എന്നും ചീകണം. ഇത്രയും മുടി കിട്ടി കെട്ടുപിടിച്ചിട്ട് കേട്ടോ. അപ്പം അമ്മ എന്നെ അമ്മ പാവം കണ്ടു. ഏഹ് രണ്ടു ദിവസത്തെ അമ്മയുടെ ആ വിഷമാവസ്ഥകൾ കണ്ടിട്ട് എൻ്റെ മുടി ഞാൻ ചീകിട്ടേ ഇല്ല. ഉള്ള കാര്യം പറയും, ഇവിടെ വരിക, കുളിക്കുക, കെട്ടിവെക്കുക, നനഞ്ഞ മുടിയോടുകൂടി. ഒന്നും നമ്മൾ നോക്കത്തില്ല. നമ്മൾ നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ സൗന്ദര്യങ്ങളും എല്ലാം നോക്കത്തുള്ളൂ അല്ലേ. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, എടി നീ എന്നാടി ഈ മുടിയൊന്നും ചീകാഞ്ഞതെന്നൊക്കെ ചോദിച്ചു. ഈ മുടി ഇങ്ങനെ കട്ടയായിട്ട് കെട്ടുന്ന കിട്ടിയപ്പം ഏ അപ്പം നിങ്ങളെല്ലാവരും ഓർത്തോണം, മുടി ചീകിയില്ല, സൂക്ഷിച്ചില്ലെങ്കിൽ മുടി പൊട്ടുവെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമുക്ക് മുട്ട പൊരിക്കട്ടെ കേട്ടോ.
നമുക്ക് അമ്മുമ്മയെ കാണാൻ പോണ്ടേടാ?
ആ.
പോണ്ടേ?
പോണം.
പോണം. അപ്പം ഞങ്ങൾ അമ്മ അമ്മയെ കാണാൻ വേണ്ടി റെഡിയാകാൻ പോവാട്ടോ. അമ്മുമ്മയെ കാണാൻ പോണ്ടേ?
ആ, പോവാം.
ആ, അപ്പം റെഡിയാകാം.
ആ.
ആ, അപ്പം റെഡിയാകാം.
അപ്പം ഞങ്ങൾ ചോറൂണെല്ലാം കഴിഞ്ഞു, എല്ലാവരും എല്ലാ ജോലികളും എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോകാനൊക്കെ റെഡിയായി. അപ്പം അമ്മ നാളെ ഞാൻ കാണിക്കാം കേട്ടോ. എല്ലാം കൂടെ ആകുമ്പോഴത്തെ അവിടെ ചെന്നിരുന്നു ഞാനും ചേച്ചിയായിട്ടാ സത്യം പറഞ്ഞ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അമ്മ എല്ലാവർക്കും എന്തോ ഒരു കാര്യമല്ലേ. ഞാൻ എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഓർക്കും, ദൈവമേ ഇത്രയും സ്നേഹമാണല്ലോ എൻ്റെ കൂട്ടുകാർക്ക് സബ്സ്ക്രൈബേഴ്സിനും ഒക്കെയെന്ന്. കാരണം പോരാത്തന്നെ നമ്മുടെ ശ്രീദേവി കോംബ്ലി ഇല്ലേ, നമ്മുടെ ചാനലുള്ള ശ്രീദേവി കോംബ്ലി, അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. നമ്മുടെ പിന്നെ അറിയാലോ, എല്ലാവർക്കും അറിയാലോ. അവളും അവിടെ ഹസ്ബൻഡും, ഹസ്ബൻഡെന്ന് പോലും പറയാൻ എനിക്ക് ഇതില്ല കേട്ടോ, കാരണം അത്ര ഞങ്ങളെല്ലാം ക്ലോസാ അത്ര. അവളുടെ ചേട്ടൻ, അവളുടെ ചേട്ടനും മോള്, ആ മോളാണെങ്കിൽ സത്യം പറഞ്ഞ ഒറ്റ ഒരിടത്ത് പോകത്തില്ല കേട്ടോ.
അത്യാവശ്യം മാത്രമുള്ളിടത്തെ പോവാറുള്ളൂ. പക്ഷേ അവളുടെ മോളും എൻ്റെ അമ്മയും കൂടെ ഭയങ്കര കട്ട കമ്പനിയാണ്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മോളെ. അപ്പം ഇവിടെ എന്നും നമ്മുടെ ആപ്പിളിനെയും കൊണ്ട് അവളുടെ ഡോഗിനെയും കൊണ്ട് നമ്മുടെ ജാതിയുടെ അവിടെ മോള് വരും. അപ്പോൾ അമ്മ അവിടെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും എന്ത് കുശലമാണെന്നറിയാവോ ചോദിക്കും. ഒരു ദിവസം ഈ രണ്ടും കൂടെ നിന്ന് സംസാരിക്കുന്നേ. ഞാൻ ഓർത്ത് അമ്മ ഇത് ആരോടെ സംസാരിക്കുന്നേ നോക്കിയപ്പോൾ ആരാ, കാത്തു. കാത്തുമായിട്ട് ഭയങ്കര കമ്പനിയാ. ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് കാത്തു ഇന്നലെ അമ്മുമ്മയെ കാണാൻ വന്നത്. സത്യം പറയാം കേട്ടോ, അവർ മൂന്ന് പേരുടെ വന്നിട്ട് കുറേ മണി നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് പോയത്. പിന്നെ എൻ്റെ വല്യച്ഛൻ്റെ മകൻ ശശിചേട്ടൻ, വൈഫ്, അവരെല്ലാം വന്നു. അങ്ങനെ കുറേ ആൾക്കാർ എല്ലാവരും വന്ന്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞങ്ങളുടെ കസിനും കൂടാണ് അശ്വതി, പിന്നെ അവളുടെ ഹസ്ബൻഡ്, അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പം ഞങ്ങൾ ഒരുങ്ങി അങ്ങോട്ട് പോവാണ്. ഇനി ചെല്ലുന്ന അതുവരെയുള്ളതൊക്കെ എടുക്കാൻ പറ്റത്തില്ല. അവിടെ ഇരുന്ന് ഞാനും അവളും കൂടെ ആയിട്ടാണ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അവിടെ വൈഫൈ താഴെയാണ്. അവിടെ ചെന്നിരുന്ന് കഷ്ടപ്പെട്ടാണ് നമ്മൾ സത്യം പറഞ്ഞ വീഡിയോ ഇടുന്നത്. അതും ചിലവരൊക്കെ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, അമ്മയുടെ എല്ലാ വിശേഷവും ദിവസവും ഉള്ളത് ഇടണേ ഇടണേ എന്നും പറഞ്ഞ് പല കമന്റുകളും കാണാറുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഇടുന്നത് അല്ലേ ഏട്ടാ?
ഒരു ഒളിഞ്ഞ നോട്ടം, ഒരു ഒരു- ഒരു ഒളിഞ്ഞ നോട്ടമാണ്.
ആരും ഒളിഞ്ഞ നോട്ടാണ് ഇവിടെ കേട്ടോ,
അപ്പൊ ഞങ്ങള് ഇന്നെല്ലാരും കൂടി ഉള്ളതുകൊണ്ട് കാറിനാ പോകുന്നത്.
ഒളിഞ്ഞ. ആ ഇന്ന് കാറിന്
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നും കാറെടുത്തായിരുന്നു, മകനുണ്ടല്ലോ. അപ്പൊ അഞ്ചു പേരുണ്ട്. അപ്പൊ എല്ലാവരും കൂടി കാറിനകത്ത് പോയിട്ടൊക്കെ ഞങ്ങൾ വരാം.
അമ്മയൊക്കെ കണ്ട് ഇവര് തിരിച്ചിങ്ങോട്ട് വരും, ഞാൻ അവിടെ നിൽക്കും,
അമ്മയെ കണ്ടിട്ടൊക്കെ വീണ്ടും നാളെ രാവിലെ മുതൽ വീണ്ടും പഴയ പോലെ പഴയ പോലെ.
വീണ്ടും തുടങ്ങും. അത് തന്നെ മിക്കവാറും അവിടെ നിന്നൊക്കെ വിടും കേട്ടോ.
ശരി, അതെ.
നമ്മൾ ചോദിക്കുന്നില്ല അങ്ങോട്ട് ഞങ്ങളൊന്നും അല്ലെ, എപ്പ സുഖമാവുന്നോ അപ്പ മാത്രമേ ഉള്ളൂ
ഏ നമ്മൾ അങ്ങോട്ട് കമ്മിറ്റ്മെന്റ് ചെയ്യുന്നില്ല. എന്ന് ഡോക്ടർ ഡിസ്ചാർജ് എന്ന് പറഞ്ഞാൽ അന്ന് മാത്രമേ കൊണ്ടുവരുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഞങ്ങൾ കൊണ്ടെടുത്തുള്ളൂ. ആ അമ്മയുടെ മാറിയാ മതി, അസുഖം മാറിയാ മതി.
യാതൊരു പ്രശ്നമില്ല. എന്ന് നമ്മളായിട്ട് അങ്ങോട്ട് ചോദിക്കുന്നില്ല. അതെ, ഡോക്ടർ പറഞ്ഞ ഡോക്ടർ പറയുള്ളൂ നാളെ ഡിസ്ചാർജ്, അല്ലെങ്കിൽ മറ്റന്നാൾ, അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ ഓക്കെ.
ഓ
നമ്മളായിട്ട് അങ്ങോട്ട് കമ്മിറ്റ്മെന്റ് ചെയ്യൂല ഞങ്ങൾ പൊക്കോട്ടെ എന്നുള്ളത്. എപ്പോഴാണ് അപ്പ അപ്പൊ ഓക്കെ, പോയിട്ട് വരാം.
അത് തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.